ശരാശരി ഒരു ചെറുപ്പക്കാരൻ പ്ലസ് 2 കഴിഞ്ഞ അല്ലെങ്കിൽ 17 വയസ്സുള്ള, 18 വയസ്സുള്ള, 19 വയസ്സുള്ള, 20 വയസ്സുള്ള കേരളത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവൻ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, "Any country is better than my state" എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. 8000 രൂപയ്ക്കും 9000 രൂപയ്ക്കും 7500 രൂപയ്ക്കും 6000 രൂപയ്ക്കും ഈ കേരളത്തിൽ ചെറുപ്പക്കാർ പണിയെടുക്കേണ്ടി വരികയാണ്. അവർക്ക് പ്രതീക്ഷയില്ല സാർ. അവര് ഈ നാട് വിട്ട് പോയില്ലെങ്കിൽ അത്ഭുതം. കാരണം നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലൊരു അന്തരീക്ഷം ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഇന്നത്തെ കേരളത്തിലെ മാതാപിതാക്കളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് സാർ എനിക്ക് ഏറ്റവും സങ്കടം. ഇവിടെ സ്വന്തം അച്ഛനെയും അമ്മയും ഒരു ബംഗാളിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് യുകെയിലെ സായിപ്പിന് മരുന്നെടുത്തു കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവരുടെ കാര്യം നോക്കുകയും ചെയ്യുന്ന ഒരു മകൻ അവിടെയുണ്ട്. അച്ഛനോടും അമ്മയോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. So some reasons, socio economic political reasons ആണ് ആ കുട്ടി ഇവിടെ നിന്ന് പോകാനും അച്ഛനും അമ്മയും വാർദ്ധക്യത്തിൽ ഈ ബംഗാളിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടത്. ഇതാണ് കേരളത്തിന്റെ ശരാശരി സാഹചര്യം. ആള് ഏറ്റവും കൂടുതൽ IT വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരുള്ള നാട്. അത് കേരളത്തിലേക്ക് വരുമായിരുന്നത് ഈ കേരളത്തിന്റെ അതിർത്തിയായ കാസർഗോഡും കന്യാകുമാരിയിലും തടുത്തു നിർത്തിയത് ഒരു പ്രത്യയശാസ്ത്ര പിടിവാശിയായിരുന്നു. പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട് അതുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാര്, they are socially frustrated, they are economically frustrated, they are politically frustrated. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ, ഡിബേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് സർ? നമ്മളിവിടെ ആർക്കും വേണ്ടാത്ത ജാതിയും മതവും എല്ലാവരും ഈ ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഒരു ചെറുപ്പക്കാരെ, വളർന്നു വരുന്ന നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ എന്താണ് സാർ നമ്മൾ നേടാൻ പോകുന്നത്? ഈ ബൈബിളിൽ ഒരു വാചകമുണ്ട്, ലോകം മുഴുവൻ നീ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നെങ്കിൽ എന്ത് പ്രയോജനം എന്ന് പറഞ്ഞ മാതിരി.